എനിക്ക് ജംബോയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് അതിൻ്റെ കാൽസ്യമാണ്. കാൽസ്യത്തിൻ്റെ മരുന്ന് വാങ്ങി കൊടുത്തതിന് ശേഷം ഡോഗിനുണ്ടായ മാറ്റങ്ങൾ നല്ല ഹെൽത്തിയാണ്. പ്രസവ സമയത്ത് നല്ല മിൽക്കുണ്ടായിരുന്നു. നല്ല രീതിയിലുള്ള കുഞ്ഞുങ്ങളെ കിട്ടി. എൻ്റെ പേര് അശോകൻ. ഞാൻ നെടുമങ്ങാട് കരിപ്പൂരാണ് താമസിക്കുന്നത്. സാധാരണ നമ്മളൊരു കുഞ്ഞുങ്ങളെ കൊടുക്കുന്നത് ഇരുപത്തെട്ട് മുപ്പത് ദിവസം ആകുമ്പോഴത്തേക്കാണ്. പക്ഷേ ഈ കാൽസ്യത്തിൻ്റെ മരുന്ന് കൊടുത്തതിന് ശേഷം നമുക്കൊരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസം ആയപ്പോഴത്തേക്കും കുഞ്ഞുങ്ങളെല്ലാം നല്ല ഹെൽത്തി ആയിട്ട് വന്നു. നമ്മൾ സാധാരണ രീതിയിലൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസം ആവണ സമയം വരെ ഈ ഇത് കൊടുത്തപ്പോൾ മുപ്പത് ദിവസം ആകുമ്പോഴത്തേക്ക് കിട്ടി. കാൽസ്യം കൊടുത്ത് തുടങ്ങിയതിന് ശേഷം തള്ളയ്ക്ക് നല്ല രീതിയിലുള്ള പാലുണ്ടായിരുന്നു. കുഞ്ഞുങ്ങൾക്കും വളർച്ചയിൽ നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. നമ്മൾ സാധാരണ മിൽക്ക് പൗഡർ വാങ്ങിച്ച് കൊടുക്കുന്നതിനേക്കാൾ മെച്ചമുണ്ടായിരുന്നു ഈ കാൽസ്യത്തിൻ്റെ മരുന്ന് കൊടുത്തതിന് ശേഷം. കുട്ടികളെല്ലാം നല്ല രീതിയിലുള്ള വളർച്ചയായിരുന്നു. നല്ല ഭംഗിയുണ്ട് കാണാനും, അതിന് ഷൈനിങ്ങും എല്ലാം നല്ല രീതിയിലുള്ളതായിരുന്നു. അതിന് വേറെ ഒരു കുഴപ്പമില്ല, നല്ല സൂപ്പറാണ്.